ഒരു തരി പോലും കുറയില്ല നിന്നോടുള്ള സ്നേഹം, എന്നുയിരേക്കാളരികിൽ നീ എന്നുമെന്നും വേണം.
ഞാൻ ഈ ലോകത്ത് പിറന്നു വീണത് രണ്ട് കണ്ണിനും കാഴ്ചയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ ലോകത്ത് ഞാൻ പിറവിയായെടുത്തത്. എത്ര നല്ല ലോകമാണ്, നല്ല സുന്ദരമായ ലോകം. നമ്മുടെ നമ്മുടെ മുഖം നമുക്ക് കാണാൻ കഴിയും, നമ്മുടെ അപ്പനമ്മ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കൂടപ്പറപ്പുകൾ. ഈ സുന്ദരമായ ലോകത്തെ കാണാൻ ഒരു ഭാഗ്യം, അതൊരു ഭാഗ്യം തന്നെയാണ്. Praise the Lord. ഞാൻ എപ്പോഴും പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് നമ്മുടെ കാര്യങ്ങൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വേറൊരാളെ ആശ്രയിക്കാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. എന്നാൽ അത് എനിക്ക് എട്ട് വയസ്സ് വരെ മാത്രമേ അങ്ങനെ ഒരു ഭാഗ്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. എട്ട് വയസ്സ് വരെ ഞാൻ കണ്ടുകൊണ്ടിരുന്നതാണ്, കാഴ്ചയുള്ള ഒരു വ്യക്തിയായിരുന്നു, ഈ ലോകത്തെ കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിച്ച സമ്മർ വെക്കേഷൻ സമയത്ത്, ആ ചൂട് സമയത്ത് എൻ്റെ കണ്ണിൽ ചുവപ്പ് വരികയും അങ്ങനെ ചുവപ്പ് വരുമ്പോൾ മുതിർന്നവർ പറഞ്ഞു ഇത് പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ ആശ്വസിക്കുകയും ചെയ്തു ആശ്വസിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു സ്ഥിതി വല്ലാതെ വഷളാകുന്നു, സ്ഥിതി വല്ലാതെ മോശപ്പെടുന്നു. കാരണം കണ്ണിൽ നിന്ന് കണ്ടിന്യൂസ് കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുകയാണ്, തല പൊക്കാൻ കഴിയുന്നില്ല, വോമിറ്റിംഗ്, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, തല ഒന്നും ചരിക്കാൻ പോലും കഴിയാതെ വല്ലാതെ ഭാരപ്പെട്ടപ്പോൾ എന്തോ പന്തികേടുണ്ടെന്ന് പറഞ്ഞ് എന്നെ തിരുവനന്തപുരം കണ്ണാശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോകുമ്പോഴാണ് എന്താണ് എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. എൻ്റെ ഡോക്ടേഴ്സ് പറഞ്ഞൊരു കാര്യം ഇതാണ്, നിവിൻ മരിച്ചു പോകും, നിവിൻ്റെ രണ്ട് കണ്ണിലും ക്യാൻസർ രോഗമാണ്, വെറും മുപ്പത്തൊമ്പത് ദിവസം മാത്രമേ ഇനി ജീവിക്കത്തുള്ളെന്ന് പറഞ്ഞ് ഇവൻ ആവശ്യമുള്ളതെല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കുക, രക്ഷപ്പെടത്തില്ല. അഞ്ച് ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്ന രോഗം ഇവന് വന്നിട്ടുണ്ട്, കൂടെ ഉള്ളവരെല്ലാവരും പോയി, ഇവനും പോകുമെന്ന് പറഞ്ഞ് ട്രിവാൻഡ്രം ഐ ഹോസ്പിറ്റൽ എൻ്റെ ഫയൽ ക്ലോസ് ചെയ്യുമ്പോൾ നിസ്സഹായനായി നിൽക്കുന്ന പിതാവിൻ്റെ മുഖം വർഷം ഇരുപത്തിമൂന്ന് കഴിഞ്ഞിട്ടും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ആ ചിത്രം മാഞ്ഞിട്ടില്ല. നിറകണ്ണുകളോടെ ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടർ എത്ര രൂപ വേണമെങ്കിലും ചെലവാക്കാം, എത്ര പൈസ വേണമെങ്കിലും ചെലവാക്കാം. എൻ്റെ ഡോക്ടർ പറഞ്ഞത് വേണമെങ്കിൽ കണ്ണ് റിമൂവ് ചെയ്യാന്നല്ലാതെ ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയത്തില്ല, രക്ഷപ്പെടത്തില്ല, ഒരു സ്കോപ്പുമില്ല, ഇവൻ്റെ ഒരു ഹോപ്പും വെക്കണ്ട, വിട്ടേക്ക് എന്ന് എൻ്റെ ഡോക്ടർ പറഞ്ഞ് വിടുമ്പോൾ ഞങ്ങൾ നിറകണ്ണുകളോടെ ഞങ്ങളുടെ പാസ്റ്ററിനോട് പറയാൻ തുടങ്ങി. പാസ്റ്റർ ഇന്നതാണ് ഡോക്ടർ പറഞ്ഞു, ഇത്രയും സീരിയസ്നെസ് ആണ്. ഞങ്ങളുടെ ഡോക്ടർ ഞങ്ങളുടെ പാസ്റ്റർ പറഞ്ഞൊരു കാര്യം, ഇത്രയും സമയം നമ്മൾ ആശ്രയിച്ചത് ലോകത്തിന്റെ വൈദ്യനെയാണ്, ഇനി നമുക്ക് പരമവൈദ്യനായ യേശുവിനെ നമുക്ക് ആശ്രയിക്കാമെന്ന് പറഞ്ഞു. സത്യത്തിൽ അന്ന് ആ വാക്കുകൾ അതുപോലെ ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഡോക്ടർ പറഞ്ഞു മുപ്പത്തൊമ്പത് ദിവസം, ഡോക്ടർ പറഞ്ഞു ഇത് മാരകമായ അസുഖമാണ്, ഡോക്ടർ പറഞ്ഞു ഇവൻ മരിച്ചു പോകുമെന്ന്, പാസ്റ്റർ പറയുന്നു നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. എന്നാൽ ഇന്ന് രാ ഇന്ന് രാവിലെ ഈ ചർച്ചിൽ നിന്നുകൊണ്ട് ഞാൻ ആത്മാർത്ഥമായി പറയാ, റിപ്പോർട്ട് പറയുന്നതല്ല നടക്കുന്നത്, വാഗ്ദത്തം പറയുന്നതാണ് നടക്കുന്നത്. റിപ്പോർട്ടിനെ വിശ്വസിക്കരുത്, വാഗ്ദത്തം എന്താണോ പറയുന്നത് അതേ നടക്കത്തുള്ളൂ. റിപ്പോർട്ട് പറഞ്ഞ് നിവിൻ മരിക്കും, വാഗ്ദത്തം പറഞ്ഞു നിവിൻ ജീവിക്കും.
ഒരു ഇമ പോലും അടയാതെ എന്നെ നോക്കിയിടുന്ന യേശു അപ്പയാണ് എപ്പോഴും എൻ പ്രിയ തോഴനായി.